വിഷു എത്തിക്കഴിഞ്ഞു. പതിവ് പോലെ ദുബായ് മുഹൈസിനയിലെ ലുലു വില്ലേജിലുള്ള ചായക്കടയില്ലേ, ചായക്കട റെസ്റ്റോറൻറ്റിലും ഇത്തവണ ദാ ഈ ഇല നിറയുന്ന അത്രയും വിഭവങ്ങളാണ് വിഷു സദ്യക്ക് ഒരുക്കിയിരിക്കുന്നത്. ഉപ്പ്, പപ്പടം, പഴം, ശർക്കര ഉരുട്ടി, ഉപ്പേരി, പുളിയിഞ്ചി, മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും, പൈനാപ്പിൾ പച്ചടിയും മാങ്ങാ പച്ചടിയും, ബീട്രൂട്ട് കിച്ചടി, തോരൻ, അവിയലും മെഴുക്കുവരട്ടി, എരിശ്ശേരി, കൂട്ടുകറി, കുറുക്കുകാളൻ. ഇത്രയും ഐറ്റംസ് നമ്മുടെ ഇലയിൽ അങ്ങോട്ട് വിളമ്പി കഴിയുമ്പം നല്ല ചൂടുള്ള കുത്തരി ചോറ് ഇങ്ങോട്ട് വരും. ഈ ഒഴിച്ച പരിപ്പിലേക്ക് നല്ല നറുനെയ്യ് ഒഴിക്കും. ഈ നറുനെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ പപ്പടം എടുക്കണം, ഇങ്ങനെ വെക്കണം, കുഴയ്ക്കണം, കഴിക്കണം. പരിപ്പ് കഴിയുമ്പോൾ സാമ്പാർ വരും. സാമ്പാറിൻ്റെ കൂടെ അവിയലും കൂടെ കൂട്ടി കഴിക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. ടേസ്റ്റ് ഭയങ്കര കൂടും. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാമ്പാർ കഴിഞ്ഞാൽ പായസമാണ് കഴിക്കുന്നത്. ചിലർ ഏറ്റവും അവസാനമാണ് പായസം കഴിക്കുന്നത്. ഇങ്ങനെ കഴിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റ് എന്നാണ് പറയുന്നത്. അത് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് പറയണതല്ല കേട്ടോ. ഇവിടെ രണ്ട് തരം പായസം ഉണ്ട് കേട്ടോ. ഇതിപ്പം പ്രഥമനാണ്, പരിപ്പ് പ്രഥമൻ. പരിപ്പ് പ്രഥമൻ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പഴവും പപ്പടവും കൂടെ ചേർത്ത് കഴിക്കണമെന്നാ. പപ്പടം തീർന്നു, എനിക്കൊരു പപ്പടം കൂടെ തരൂ. പപ്പടം ചോദിച്ചാൽ തരൂലേ അല്ലേ?
ഓ, തരും.
ആ, എക്സ്ട്രാ പപ്പടമൊക്കെ ചോദിച്ചാൽ തരൂല്ലേ സദ്യക്ക്?
ഓ, തരും തരും.
ആ, അതുകൊണ്ടേ എനിക്കൊരു പപ്പടം കൂടെ എക്സ്ട്രാ കിട്ടി. അപ്പം പായസവും പഴവും പപ്പടവും, അതാണ് കോമ്പിനേഷൻ. ഒരു പായസം കുടിച്ചു കഴിഞ്ഞാൽ അച്ചാറ് കഴിക്കണമെന്നാ ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊല്ലാൻ വരരുത് കേട്ടോ കമന്റ് ഇട്ടിട്ട്. അടുത്ത പായസം. രാഹുൽ ഭായി, ഇതെന്ത് പായസം? പാലട അല്ലേ?
പാലട മാമ്പഴ പായസം.
മാമ്പഴം ഉണ്ട് ഇതിനകത്ത്.
ആ, അതിനകത്ത് മാമ്പഴമുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പായസമാണിത് ഇപ്രാവശ്യത്തെ വിഷുവിന്, പാലട മാമ്പഴ പായസം.
കൊള്ളാം കേട്ടോ. ആ മാമ്പഴത്തിന്റെ പീസസ് ഒക്കെ ഇട്ടിട്ടുള്ള മാമ്പഴവും കൂടെ ചേർത്തിട്ടുള്ള പാലട പായസമാണ്. തണുത്ത ചായക്കടയുടെ സ്പെഷ്യൽ പായസമാണ് കേട്ടോ. പായസം കുടിച്ചു കഴിഞ്ഞാൽ ബാക്കിയിരിക്കുന്ന ചോറ് രണ്ട് ഭാഗമാക്കണം. ഒന്നില് പുളിശ്ശേരി ഒഴിക്കുക, കഴിക്കുക. അടുത്തതിൽ രസം ഒഴിക്കുക. ഓ, പുളിശ്ശേരിയും ഗംഭീരം, രസം അതിഗംഭീരം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാ അത്. കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ചു നോക്കണേ. ഒരു വിഷുസദ്യ സന്തോഷത്തോടെ സമാധാനത്തോടെ രുചിയോടെ കഴിച്ചൊരു ഫീലാട്ടോ. ദുബായ് മുഹൈസിന ലുലു വില്ലേജിലെ ചായക്കടയിലെ വിഷു സദ്യയാണിത് കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിക്കാം, ടേക്ക് അവേയും ഉണ്ട്. വന്നിരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇത്രയും ഇങ്ങനെ ഒരു സദ്യ കഴിക്കുന്നതിന് 30 ദിറംസ് ആണ്. ഇതാണ്ടോ, ഈ ബോക്സിലായിരിക്കും ടേക്ക് അവേ കിട്ടുന്നത്. 32 ദിറംസ് ആണ്. ഏപ്രിൽ 14-ാം തീയതി വിഷുവിൻ്റെ അന്ന് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു സദ്യ ഉള്ളത്. ദുബായ് മുഹൈസിനയിലെ ലുലു വില്ലേജിലുള്ള ചായക്കട റെസ്റ്റോറൻറ്റിലാണ് ഈ ഒരു വിഷു സദ്യ. നേരത്തെ കൂട്ടി നിങ്ങൾക്ക് ടേക്ക് അവേ ഒക്കെ ബുക്ക് ചെയ്യാം. ഈ നമ്പറല്ലേ, അതിൽ വിളിച്ചാൽ മതി.